ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്ക അറിയിച്ച suvishesham നാലാം അധ്യായം ഇരുപത്തി എട്ടാം വാക്യം. ഇത് കേട്ടപ്പോൾ സിനഗോഗിലുണ്ടായിരുന്ന എല്ലാവരും കോപാകുലരായി. ഈശോ സത്യം തുറന്നു പറഞ്ഞപ്പോൾ ഈശോയോട് ദേഷ്യപ്പെടുന്ന ജനങ്ങളെ നമ്മൾ കാണുന്നുണ്ട്. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇന്ന് സാധിക്കാതെ പോകുന്നതും ഇത് തന്നെയല്ലേ? സത്യം പറയാനായിട്ട് നമുക്ക് പറ്റുന്നില്ല. വീട്ടിലെ മാതാപിതാക്കൾ മക്കളോട് സത്യം പറയുന്നില്ല. എൻ്റെ മകൻ അല്ലെ മകള് ഒരു തെറ്റ് ചെയ്താൽ അത് തെറ്റാണ് എന്ന് ചൂണ്ടിക്കാണിക്കാനായിട്ട് ഇന്ന് അപ്പനും അമ്മയ്ക്കും സാധിക്കുന്നില്ല. കാരണം സത്യം തുറന്നു പറഞ്ഞാൽ, അവരെ തിരുത്തിയാൽ എന്താ പറ്റുന്നത്? അവർ നമ്മളോട് മിണ്ടാതിരുന്നത് വരും. ചിലപ്പോൾ അവർക്ക് നമ്മളോട് ദേഷ്യം തോന്നിയേക്കാം. അതുകൊണ്ട് ഈ ദേഷ്യം ആഗ്രഹിക്കാതെ മാതാപിതാക്കൾ ഇന്ന് മക്കളെ പ്രീതിപ്പെടുത്തി ജീവിക്കുകയാണ്. അല്ലെങ്കിൽ നമ്മളൊക്കെ തന്നെയാണെങ്കിൽ പോലും നമ്മുടെ സ്നേഹിതരുണ്ട് അല്ലേ, നമുക്ക് ബെസ്റ്റ് ഫ്രണ്ട്സ് കാണും. ഈ ഫ്രണ്ട്സ് ചെയ്യുന്നത് തെറ്റാണ് എങ്കിൽ തെറ്റാണ് എന്ന് പറയാനായിട്ട് നമുക്ക് പറ്റുന്നില്ല. കാരണം തെറ്റാണ് എന്ന് ഞാൻ ചൂണ്ടിക്കാണിച്ചാൽ ഒരു പക്ഷേ അവൻ അല്ലെ അവള് എന്നോട് പിന്നെ മിണ്ടത്തില്ല. ആ സൗഹൃദം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ചെയ്യുന്ന ഓരോ തെറ്റും നമ്മളൊക്കെ അംഗീകരിച്ച് മുന്നോട്ട് പോകും. എന്തിനു വേണ്ടിയാണ് ഞാൻ ഈ തെറ്റ് ചൂണ്ടിക്കാണിക്കാത്തത്? കാരണം ഒന്നേ ഉള്ളൂ. കാരണം എന്നാ? എനിക്ക് മനുഷ്യരെ പ്രീതിപ്പെടുത്തണം. മനുഷ്യനിൽ നിന്ന് സ്നേഹം ആഗ്രഹിക്കുന്നു. നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് ഈ ലോകത്തിൻ്റെ സ്നേഹമാണ്. മറ്റുള്ളവരെന്നെ സ്നേഹിക്കണം, എല്ലാവരുടെ മുൻപിൽ എനിക്ക് സ്ഥാനമുണ്ടാകും. അതുകൊണ്ട് അവർ ചെയ്യുന്ന ഓരോ തെറ്റും ചൂണ്ടിക്കാണിക്കാതെ അവരുടെ ഒപ്പം നിൽക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. സ്നേഹമുള്ളവരെ, ഈ ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ ഒന്നോർത്തോണം, നമ്മൾ അവരെ നശിപ്പിക്കുക കേട്ടോ. നമ്മളൊരാളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ സ്നേഹത്തിൻ്റെ അകത്ത് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർ ചെയ്യുന്ന തെറ്റ് ചൂണ്ടിക്കാണിക്കാനായിട്ട് പറ്റണം. ആത്മാർത്ഥമായ സ്നേഹമുള്ളിടത്ത അവൻ്റെ നന്മ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നത്. നന്മ കാണാൻ ആഗ്രഹിക്കുമ്പോൾ അവൻ തെറ്റിൻ്റെ വഴിയിലൂടെ പോയാൽ ഉറപ്പായിട്ടും നമ്മൾ അവനെ തിരുത്തും. സ്നേഹമുള്ളവരെ, ഈ ഒരു തിരുത്തൽ നമ്മുടെ ജീവിതത്തിൽ കൊടുക്കണം. മക്കളെ സ്നേഹിച്ചാൽ, മക്കളോട് ആത്മാർത്ഥമായ സ്നേഹമുണ്ടെങ്കിൽ അവർ ചെയ്യുന്ന ഓരോ തെറ്റ് കാണുമ്പോൾ അത് തിരുത്തുവാനായിട്ട് സ്നേഹമുള്ള മാതാപിതാക്കളെ നിങ്ങൾ തയ്യാറാവണം. നമുക്ക് നല്ല സ്നേഹിതരുണ്ടെങ്കിൽ സ്നേഹിതർ പോകുന്നത് തെറ്റിൻ്റെ വഴിയിലൂടെയാണെങ്കിൽ ഉറപ്പായിട്ടും അവരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച് ആ തെറ്റ് ചൂണ്ടിക്കാണിച്ച് തിരുത്തുവാനായിട്ട് നമുക്ക് സാധിക്കണം. മനുഷ്യൻ്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് നന്മ മാറ്റിവെക്കരുത്, തിന്മയെ സപ്പോർട്ട് ചെയ്യരുത്. സ്നേഹമുള്ളവർ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് മാറ്റാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മൾ ആഗ്രഹിക്കേണ്ട പ്രീതി ആരുടെയാണ്? ദൈവത്തിൻ്റെ പ്രീതി ആഗ്രഹിക്കണം. ദൈവത്തിൻ്റെ തിരുമുമ്പിൽ നമുക്ക് പ്രീതി ഉണ്ടാവണം. ദൈവത്തിന് മുമ്പിൽ പ്രീതി ഉണ്ടാകണമെങ്കിൽ ഞാൻ എന്താ ചെയ്യേണ്ടത്? എൻ്റെ ദൈവം എന്നോട് പറയുന്നത് കേൾക്കാനായിട്ട്, അനുസരിക്കാനായിട്ട്, അതനുസരിച്ച് ജീവിക്കുവാനായിട്ട് സാധിക്കണം. ഈശോ ഈ ഭൂമിയിൽ ചെയ്തതും അത് തന്നെയല്ലേ?
ഒരിക്കലും മനുഷ്യന്റെ പ്രീതി അവൻ ആഗ്രഹിച്ചില്ല. അവൻ ചെയ്തതൊക്കെയും ദൈവത്തിന്റെ പ്രീതിയാ. പിതാവ് അവനോട് പറഞ്ഞത് പൂർണ്ണമായിട്ട് അനുസരിച്ചു. മനുഷ്യൻ തെറ്റ് കാണിച്ചാൽ അത് തെറ്റാണ് എന്ന് ചൂണ്ടിക്കാണിക്കുവാനായിട്ട് ഈശോയ്ക്ക് സാധിച്ചു. അതുകൊണ്ട് ഒത്തിരി പേർക്ക് ഈശോയെ ഇഷ്ടമില്ലായിരുന്നു. സ്നേഹമുള്ളവരെ, അതേപോലെ ജീവിക്കാനായിട്ട് എൻ്റെ ഈശോ എന്നോട് പറയും. അതുകൊണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ മനുഷ്യരെ പ്രീതിപ്പെടുത്തുന്ന ഒരു സ്വഭാവമുണ്ടെങ്കിൽ അത് മാറ്റിവെക്കുവാനായിട്ട്, തെറ്റ് കാണുമ്പോൾ വ്യക്തിപരമായിട്ട് അവരോട് അത് തെറ്റാണ് എന്ന് ചൂണ്ടിക്കാണിച്ച് അവരെ തിരുത്തുവാനായിട്ട്, അവരെ നന്മയുടെ വഴിയെ നടത്തുവാനായിട്ട്, മനുഷ്യന്റെ പ്രീതി ആഗ്രഹിക്കാതെ ദൈവത്തിന്റെ പ്രീതി ആഗ്രഹിക്കുവാനായിട്ട്, എൻ്റെ ദൈവം എന്നോട് പറയുന്നത് പൂർണ്ണ വിശ്വസ്തയോടുകൂടി നിർവഹിക്കുവാനായിട്ട്, അങ്ങനെ ഭൂമിയിൽ വിശ്വസ്തരായിട്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.